പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സജിത്താണ്. സജിത് കോട്ടൂർ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറയണത്, അപ്പം ഞാൻ കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു നമ്മുടെ ഒരു യൂട്യൂബ് സ്റ്റുഡിയോ ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ കഴിഞ്ഞ വർഷം ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു സ്റ്റുഡിയോ നമ്മളിപ്പോൾ മാറ്റി സ്റ്റുഡിയോയും നമ്മുടെ കാവൽമാടവും നമ്മുടെ ഷെഡും കാര്യങ്ങളൊക്കെയാണ് എൻ്റെ സ്റ്റുഡിയോ എന്ന് പറഞ്ഞിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ആ ഒരു ഷെഡ് ഞങ്ങളിപ്പോൾ മാറ്റിയിട്ട് പുതിയൊരു ഷെഡ് ഞാൻ വച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ച് മുകളിലാണ് ആ ഒരു ഷെഡ് നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു ഷെഡിനകത്താണ് എൻ്റെ വീഡിയോ എഡിറ്റിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അപ്പോൾ അവിടെ ഇരുന്നിട്ടാണ് ഞാൻ സ്വസ്ഥമായിട്ട് വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സ്ഥലം നിങ്ങളൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇന്നിങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം നമ്മുടെ ചാനലിലെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇവിടെ നല്ല മഴയൊക്കെയാണ്, പിന്നെ സൗണ്ട് കേട്ടോ, ഇവിടെ തൊട്ടടുത്തൊരു പുഴയുണ്ട്. അപ്പോൾ അവിടെ കൂടെ നല്ല വെള്ളമൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിലാണ് ഞാൻ നിന്നിട്ട് വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഗൈസ്, എന്തായാലും നമുക്കിന്ന് ആ ഒരു നമ്മുടെ ആ ഒരു പുതിയ സ്റ്റുഡിയോ, ഞാൻ നിർമ്മിച്ചിട്ടുള്ള ആ ഒരു പുതിയൊരു സ്റ്റുഡിയോ കാണിച്ചു തരാം. നിങ്ങൾ സ്റ്റുഡിയോ എന്ന് പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും വൻകിട സെറ്റപ്പുള്ള ബിൽഡിങ്ങും പുട്ടിയൊക്കെ അടിച്ച് കെട്ടിടമെന്നൊക്കെ വിചാരിക്കും. ഇതങ്ങനെയൊന്നുമല്ല, നമ്മൾ പരമ്പരാഗതമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന വീട് എങ്ങനെയാണ്, അപ്പോൾ അങ്ങനെ ഒരു വീടാണ് എൻ്റെ സ്റ്റുഡിയോയും അതുപോലെ എൻ്റെ കാവൽമൂടും എല്ലാ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നമുക്ക് ആ ഒരു കാഴ്ച കാണാൻ പോവാം. അപ്പോൾ നമ്മളെ വീഡിയോയിലോട്ട് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇവിടെ തൊട്ടടുത്താണ് നമ്മളെ വീട്. അത് കഴിഞ്ഞിട്ട് വീട്ടിൻ്റെ അവിടെ നിന്ന് ഏകദേശം ഈ വഴിയുണ്ട, ഈ വഴിയിലൂടെ മുന്നിൽ ഒരു 50 മീറ്റർ നടന്നു കഴിഞ്ഞാൽ ഞാനൊക്കെ ഉറങ്ങാൻ പോകുന്ന ഷെഡായി കേട്ടാ. ഇവിടെ ഞങ്ങളുടെ പറമ്പിൻ്റെ ഇവിടെ ഉള്ളതെന്ന് പറയുന്നത് റബ്ബർ കൃഷിയും പിന്നെ കശുമാവും നമ്മുടെ പറങ്കിമാവ് അങ്ങനത്തെ കൃഷികളും കാര്യങ്ങളൊക്കെയാണ്. അതുകൊണ്ട് ഇവിടെ കണ്ട് ഇവിടെ എല്ലാം നമ്മുടെ വീട്ടിൻ്റെ അടുത്തുള്ള കൃഷികളാണ്. പിന്നെ ദാ ഈ കാണുന്ന ചെറിയ വഴിയുണ്ട്, ഈ ഒരു ചെറിയ വഴിയിലൂടെയാണ് ഞാൻ എൻ്റെ ഷെഡിൽ കയറി പോണത്. അപ്പോൾ രാത്രിയൊക്കെയാണ് ഞാൻ കൂടുതൽ സമയം ഇവിടെ വന്നിരിക്കാറും കിടക്കുന്നതൊക്കെ. അപ്പോൾ അങ്ങ് മുകളിൽ കണ്ട നിങ്ങൾക്ക് കാണുമ്പോൾ അറിയാം, അങ്ങ് മുകളിലൊരു നീല ടാർപ്പായി വിരിച്ചിട്ടൊരു ഷെഡുണ്ട്. അപ്പോൾ അതാണ് നമ്മളെ ഷെഡെന്ന് പറയണത്. ഇതൊക്കെ നമ്മുടെ വീട്ടിലെ ആൾക്കാരാണ്. ഹലോ, എന്ത് ചെയ്യുന്നു? ഇവിടെ നമ്മൾ അതിൻ്റെ ഒരു തുടക്കത്തിലെത്തിയിട്ടുണ്ട്. ഇത് കണ്ട, ഇത് ഇവിടുത്തെ വേലിയാണ്. ഇതായി കാണുന്ന വലയുണ്ട്, വലയാണ് ഇട്ടിരിക്കുന്ന വേലിക്ക് വേണ്ടി. അപ്പോൾ ഇത് കയറി കുറച്ച് മുന്നിൽ 50 മീറ്റർ തൊട്ട് താഴെയാണ് നമ്മളെ വീട്. അത്ര ദൂരം മാത്രമേ ഉള്ളൂ ഈ ഒരു ഷെഡിൻ്റെ ഇവിടെ വരാനായിട്ട്. അതായത് ഇവിടുത്തെ കൃഷിയാണ് ഞങ്ങളുടെ, കുറച്ച് റബ്ബറും അങ്ങനത്തെ ഇതൊക്കെ ഉള്ളൂ. ഈ ഒരു ചെറിയ വഴി മുകളിലിതാ ആ കാണുന്നുണ്ട് ആ ഒരു നീല, അതാണ് ഞാൻ വൈകുന്നേരം ഒരു 7 മണി 7 മണി ചിലപ്പോൾ 9-10 മണിയൊക്കെ ആവും ഞാനിവിടെ വന്ന് കിടക്കണത്. അപ്പം എന്താ ഈ കാണുന്ന ഷെഡ് കണ്ടോ, അതിനകത്താണ് ഞാൻ വന്ന് കിടക്കണത്. അപ്പം എന്തായാലും പതിയെ നമുക്ക് ആ ഒരു ഷെഡിൻ്റെ അങ്ങോട്ട് പോയി നോക്കാം. ഇവിടെ ആണ് ഞങ്ങളുടെ വേറൊരു കൃഷിയിടമാണ്. അപ്പുറത്തൊരു ഏറുമാടമുണ്ട്, അത് കഴിഞ്ഞ് ചെറിയൊരു മാടം എന്ന് പറയണത് ദാ ഈ കാണുന്നതാണ്. എന്താ ഇവിടെ നിന്ന് അങ്ങ് താഴെയായിട്ട് വരും നമ്മളെ വീട്. ഇവിടെ ഞാനിടയ്ക്ക് ചെത്തിയൊക്കെ ഇട്ടതാണ്, എന്തെങ്കിലും നടാൻ വേണ്ടി. അമ്മ അവരൊക്കെ എന്തെങ്കിലും നടണമെങ്കിൽ നടട്ടെ എന്ന് പറഞ്ഞ് ഇത് റെഡിയാക്കി ഇട്ടതാണ്.
പിന്നെ അതാ ഇവിടെ കണ്ടോ, ഇവിടെയൊക്കെ അടിപൊളിയാണ്. ഇവിടെ വെറും ഈ സാധാ നമ്മുടെ പോച്ചയാണ് പിടിച്ച് കിടക്കണത് ഇവിടെയെല്ലാം. അപ്പോൾ ഇതൊക്കെ ഇനി വെട്ടിക്കളയണം. പിന്നെ റബ്ബർ ആണ് മെയിനായിട്ട് കൃഷി ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അടിയിൽ പോച്ച കുഴപ്പമില്ല, മുകളിൽ മരത്തിൻ്റെ കൊമ്പൊക്കെയാണ് വെട്ടിക്കളയേണ്ടത്. അപ്പം നമുക്ക് നേരെ ഇതിനകത്തേക്ക് കയറി നോക്കിയാലോ. അപ്പോൾ ഇത് വൈകിട്ട് വന്നിട്ട് തീ കൂട്ടാനായിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ അത് കഴിഞ്ഞ് ഇതിനകത്തോട്ട് കയറുന്നുണ്ട്. ഇത് തട്ടാണ് കേട്ടോ, നമ്മുടെ ബെഡ് കട്ടിലിനൊക്കെ പകരം നമ്മൾ ഉപയോഗിക്കുന്നത് തട്ടാണ്. അതായത് കണ്ടോ, ഇത് കവുങ്ങിൻ്റെ തടിയാണ്. കവുങ്ങിൻ്റെ തടിയെടുത്ത് കണ്ടോ ഇവിടെ ഒരു തൂണ് വെച്ചിട്ടുണ്ട്, പിന്നെ അത് അവിടെ ഒരു തൂണ്, പിന്നെ അങ്ങനെ ഒരു 6 തൂണ് വെച്ചിട്ട് സെറ്റ് ചെയ്ത സംഭവമാണ്. എന്താ കവുങ്ങിൻ്റെ ഓലയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇത് കണ്ടോ, ഇത് മുകളിൽ ഓല നമ്മൾ വെട്ടിയിട്ടിട്ട് അതിന് മുകളിലാണ് നീല ടാർപ്പായ ഇട്ടിരിക്കുന്നത്. കണ്ടോ, ഇത് ഓലയാണ്. ഓലയും ദാ ഈ കാണുന്നത് ഇതൊക്കെയെന്ന് പറയുന്നത് നമ്മുടെ ഈറ ഉണ്ടല്ലോ, ഈറ കമ്പ് കൊണ്ട് സെറ്റ് ചെയ്തതാണ്. ഇതൊക്കെ ഞാൻ സെറ്റ് ചെയ്ത സംഭവമാണ് കേട്ടോ ഇതെല്ലാം. പിന്നെ നമ്മുടെ ഒരു ചെറിയൊരു പയ്യനുണ്ട് നമ്മുടെ വീഡിയോയിലൊക്കെ പറഞ്ഞാൽ, അവനും ചെറുതായിട്ടൊന്ന് ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കണ്ട കവുങ്ങിൻ്റെ അലക്ക്, അടിയിൽ കവുങ്ങിൻ്റെ അലക്കാണ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ ഞാൻ വൈകുന്നേരമൊക്കെ കുറേ ദിവസം ഇപ്പോൾ ഞാൻ ഇവിടെ ഇല്ലായിരുന്നു, അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊക്കെ ഇങ്ങനെയാണ് കിടക്കുന്നുണ്ട്. വൈകുന്നേരം നമ്മളിവിടെ വന്നാണ് കിടക്കാറ്. അപ്പോൾ ഇവിടെ ഞാൻ ഒരു പടക്കത്തിൻ്റെ ബാഗാണ് കേട്ടോ ഇത്. ഇതിനകത്ത് കുറച്ച് പടക്കമുണ്ട്. അത് വൈകുന്നേരം മൃഗങ്ങളൊക്കെ വരുവാണെങ്കിൽ ഓട്ടിക്കാൻ വേണ്ടി അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. പിന്നെ ആ ഒരു ബാഗ് ഉണ്ട്, അതിനകത്ത് എൻ്റെ യൂട്യൂബ് എഡിറ്റ് ചെയ്യുന്ന സെറ്റപ്പും ഹെഡ്സെറ്റും പിന്നെ കുറച്ച് നമ്മുടെ മെമ്മറി കാർഡുകളും അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് അതിനകത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഇതാ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഇതാ ഇത് കണ്ടോ, ഒരുപാട് ഇങ്ങനെ നല്ല ബലമുള്ള കവുങ്ങിൻ്റെ അലക്കാണ് കണ്ടോ. ഇതിങ്ങനെ വെട്ടി ഞാൻ തന്നെയാണ് ഇതൊക്കെ അടിച്ചത്. ഒരു അങ്ങ് താഴെ ഒരു മാമിയുടെ വീട്ടിൽ നിന്നാണ് ഈ ഒരു കവുങ്ങൊക്കെ മുറിച്ച് അങ്ങനെ അത് വെട്ടി ഇങ്ങനെ ഒരു ചെറിയൊരു ഷെഡുണ്ടാക്കി. അപ്പോൾ ഇതിനകത്താണ് ഞാൻ ഇരിക്കുന്ന ഡബ് ചെയ്യുന്ന വീഡിയോസൊക്കെ, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വീഡിയോസ് ഡബ് ചെയ്യുന്നതൊക്കെ ഇതിനകത്തിരുന്നിട്ടാണ്. അപ്പോൾ സ്വസ്ഥമായിട്ട് ഇതിനകത്തിരുന്ന് എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ ഇത് കണ്ടോ, ഇത് മുളയുടെ ചെറ്റയാണ്. ഇത് മുഴുവൻ നമ്മുടെ അത് കണ്ടല്ലോ, മുള ഉണ്ടല്ലോ, മുളം കമ്പിനെ ഇങ്ങനെ കൊത്തി കൊത്തി വെട്ടിയെടുക്കണതാണ്. കണ്ടോ ചെറ്റ എന്ന് പറയും കണ്ടോ, ഇത് മുളേനെ വെട്ടി നമ്മൾ എടുക്കണതാണ്. അപ്പോൾ ഇതും അതും കൂടെ എല്ലാം കൂടെ ഇടുമ്പോൾ കുറുക്കിന് വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇതിൽ മാത്രമാണ് നമ്മൾ കിടക്കുന്നതെങ്കിൽ കുറുക്കൊക്കെ നല്ല വേദന എടുക്കും. ആദ്യം അങ്ങനെയായിരുന്നു. പിന്നെ അതിനുശേഷമാണ് ഞാൻ 1 2 3 4 5 5 ചെറ്റ വെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഇതിൻ്റെ മുകളിലൂടെ ഇങ്ങനെ കിടക്കുമ്പോൾ ഇത് നിരന്നാണ് കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പുറത്ത് കിടക്കുന്നതുകൊണ്ട് വേദനയൊന്നും എടുക്കത്തില്ല കേട്ടോ. ഞാൻ ഒന്നുകൂടെ ഇതിനകം കാണിച്ചു തരാം. അപ്പോൾ ഇതിനകത്തൊരു ഇത്രയും സെറ്റപ്പേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മുടെ സർക്കാർ മുമ്പ് തന്നിട്ടുള്ള ഒരു ബാറ്ററി സെല്ലാണ്. അപ്പോൾ ഇത് നമുക്കിപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റില്ല, മഴയൊക്കെ അടിച്ച് ഇതിനകത്ത് കരടിറങ്ങിയിട്ടുണ്ട്, അതായത് പൊടിയൊക്കെ ഇറങ്ങി ഇപ്പോൾ അത് യൂസ് ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഷെഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിനകത്താണ് നമ്മുടെ എഡിറ്റിങ്ങും സെറ്റപ്പ് എല്ലാം ഇപ്പോൾ ഇതിനകത്താണ്. കഴിഞ്ഞ ഒരു പ്രാവശ്യം നമ്മളൊരു എഡിറ്റിംഗ് റൂമുണ്ടെന്ന് പറഞ്ഞാൽ അത് അപ്പുറ സൈഡിലാണ്. ഇപ്പോൾ അതില്ല, ഇപ്പോൾ അതിനെ നമ്മൾ ഇളക്കി കളഞ്ഞ് എന്നിട്ടിപ്പോൾ അതാ പുതിയൊരു ഷെഡ് നമ്മൾ വച്ചിട്ടുണ്ട്. അപ്പം പുറത്തുനിന്നുള്ളൊരു വ്യൂ ആണ് ഇതെന്ന് പറയണത്. പുറത്ത് നമ്മൾ ഇങ്ങനെ ഈ ഒരു മഴയുടെ പെഷറടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു തുണി കെട്ടി വെച്ചിരിക്കുന്നത്. ആ സൈഡ് കണ്ട, അങ്ങ് കണ്ട അടിപൊളി മലയൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇന്നലത്തെ വീഡിയോസിലൊക്കെ നമ്മളിടുന്ന നാച്ചിയാർമോട്ടയുടെ ആ ഒരു മലപ്രദേശങ്ങളാണ് അങ്ങനെ കാണുന്നത്. അപ്പോൾ പുറത്തുനിന്നുള്ളൊരു കാഴ്ച ഇങ്ങനെയാണ് നമ്മുടെ ഷെഡിൻ്റെ കാഴ്ചയെന്ന് പറയുന്നത്. അപ്പോൾ എന്താ കാണിച്ചു തരാം, വേണ്ട, ഇങ്ങനെയാണ് നമ്മുടെ ഷെഡിൻ്റെ ഒരു കാഴ്ചയെന്ന് പറയുന്നത്, പുറത്തുനിന്നുള്ളൊരു വ്യൂ. ഇവിടെ കണ്ട, ഇതാണ് നമ്മുടെ ഷെഡ്. ഇവിടെ നിന്ന് തൊട്ട് മുന്നിൽ ഇതാ കാണുന്നുണ്ട്, അവിടെ വാഴയൊക്കെ കാണുന്നുണ്ട്. അത് അവിടെയാണ് അന്നൊരു ദിവസം ആന വന്നത്. ഞാൻ വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയാണ് ആന വന്നത്. അപ്പോൾ അതിന് തൊട്ട് താഴെയാണ് നമ്മുടെ ഷെഡ് ഇരിക്കുന്നത്. അപ്പം പഴയ ഒരു ഷെഡിരുന്ന സ്ഥലം ഞാൻ കാണിച്ചു തരാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ് ഞാൻ ഇട്ടത് തൊട്ടപ്പുറത്താണ് ആ ഒരു ഷെഡിരുന്ന സ്ഥലം. എന്തായാലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. അപ്പം ഞങ്ങളിവിടെയുള്ള പ്രധാന കൃഷികളാണ് നമ്മുടെ കുരുമുളകുണ്ട്, പിന്നെ അത് അവിടെ കുറച്ച് വാഴയൊക്കെ നട്ടിട്ടുണ്ട്, പിന്നെ അത് റബ്ബർ നട്ടിട്ടുണ്ട്, പിന്നെ പ്രത്യേകിച്ച് വേറെ കൃഷിയൊന്നുമില്ല. അപ്പം മുമ്പ് ഞാൻ ഈ ഒരു സ്ഥലത്ത് ഇതാ ഇപ്പം ഞാൻ കാണിച്ചു തരാം. എന്താ ഈ ഒരു സ്ഥലത്ത് കണ്ട, ഇവിടെയാണ് ഞാൻ നമ്മുടെ ഒരു ഷെഡ് വെച്ചത്. കണ്ട ഇവിടെ. അപ്പോൾ ഇവിടെയാണ് ആ തീയൊക്കെ കൂട്ടിയിരുന്ന സ്ഥലമാണ്. ഇവിടെയാണ് ഞാൻ കിടക്കുന്നത്. നമ്മളെ പഴയ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് പറഞ്ഞ് നമ്മുടെ ചാനലിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇരുന്ന ഷെഡ് ഇവിടെ ഈ ഒരു സ്ഥലത്താണ് ഇരുന്നത്. അപ്പം ഞാനിവിടെയാണ് കിടക്കുന്നത്. അപ്പം തൊട്ട് ആ മുകളിൽ അവിടെയാണ് നമ്മുടെ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് അവിടെയാണ് ആന വന്നത്. അപ്പോൾ ഇവിടെ ഇപ്പം ഞാൻ ചെറിയൊരു കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനായിരുന്നു. കുറച്ച് കുരുമുളക്, മറ്റേ സാധാ മുളകുണ്ടല്ലോ നമ്മുടെ കാന്താരി മുളകൊക്കെ നടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു വെച്ചതാണ് ഇവിടെ. അപ്പം അങ്ങനെ അതൊക്കെ ചെയ്തു വെച്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ കണ്ടോ, ഇവിടെ കുറച്ച് വാഴ കൃഷി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവിടെയാണ് തൊട്ട് താഴെയാണ് നമ്മുടെ പുതിയ നമ്മുടെ ഷെഡ് ഇരിക്കുന്നത്. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ ഇരുന്നപ്പോൾ റേഞ്ചൊക്കെ ഉണ്ടായിരുന്നു. തൊട്ട് താഴെ ഇപ്പോൾ അവിടെ പോയപ്പോൾ റേഞ്ചൊന്നുമില്ല. അപ്പം ഇതാ അങ്ങോട്ടുണ്ട്, അങ്ങോട്ടൊക്കെ മലനിരകളാണ്. നമ്മുടെ അഗസ്ത്യറോഡൊക്കെ ഈ ഒരു ഭാഗമായിട്ട് വരും. ഇവിടെ ഇത്രയേ ഉള്ളൂ വാഴ കൃഷിയും അതുപോലെ നമ്മുടെ സ്റ്റുഡിയോ സെറ്റപ്പും എല്ലാം തൊട്ട് താഴെയാണ്. എൻ്റെ വർക്കും വീഡിയോസ് എഡിറ്റിങ്ങും എല്ലാം ഞാൻ ചെയ്യുന്നത് ആ ഒരു ഷെഡിൽ നിന്നിട്ടാണ്. അപ്പോൾ ഇത് കണ്ട, ഇപ്പം ഈ ഒരു ഷെഡ്, അതായത് നമ്മുടെ പഴയ ഷെഡിരുന്ന സ്ഥലം എന്താ ഇവിടെയാണ്. അപ്പോൾ ഇവിടെ കുറച്ച് മുളക് കൃഷി, നമ്മുടെ കാന്താരി മുളകിൻ്റെ കൃഷി ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ അതുകൊണ്ട് അതൊക്കെ ഞാൻ നട്ടു വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് മുളച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അതിനെടുത്ത് നമുക്ക് ഇങ്ങോട്ട് ഈ ഒരു സ്ഥലത്തേക്ക് നടണം. ഈ കാടൊക്കെ ഞാൻ ഇന്നാൾ വന്ന് വെട്ടിയിട്ട് മുളക് പാകി വെച്ചാണ്. ഇനി അതിനെല്ലാം ഇവിടെ സെറ്റാക്കി ഇവിടുത്തെ കൃഷിയാക്കിയിട്ട് എടുക്കണം. പിന്നെ അവിടെ ഷെഡിരിക്കുന്നുണ്ട്. അങ്ങ് മലനിരകളാണ് അഗസ്ത്യാർകൂടവും അതുപോലെ നമ്മുടെ ആ ഒരു നാച്ചിയാർമോട്ട ഹിൽ ടോപ്പ് അങ്ങനത്തെ ഭാഗങ്ങളാണ്. പിന്നെ നമ്മൾ കഴിഞ്ഞ ദിവസം അണകാലിൻ്റെ ഒരു വീഡിയോ ഇട്ടപ്പം അണകാലുകാർ പണ്ട് അണകാലിൽ നിന്ന് സാധനങ്ങളെ കൊണ്ട് നമ്മുടെ സെറ്റിൽമെൻറ്റിലേക്ക് വന്നിരുന്നത് ഈ മുകളിലൂടെ കാണുന്ന വഴിയിലൂടെയാണ് കേട്ടോ. അതിലേ വന്നിട്ടാണ് കുറച്ച് മുകളിൽ കുറച്ച് അപ്പുറത്തൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ടാണ് അവർ ചന്തയ്ക്കൊക്കെ പോയിക്കൊണ്ടിരുന്നത്. ഇപ്പം വേറെ റോഡ് വന്നുകൊണ്ട് അവരതിലേയൊന്നും ഇതിലേയൊന്നും വരാറില്ല കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഒരു സൈറ്റ് എന്ന് പറയുന്നത്. ഇവിടെ പന്തലുണ്ടായിരുന്നു, അപ്പോൾ നല്ല റേഞ്ച് ഉണ്ടായിരുന്നു, അങ്ങൊക്കെ കാണാനൊക്കെ പറ്റുമായിരുന്നു. അപ്പോൾ നല്ല റേഞ്ചും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു, നല്ല നെറ്റ്വർക്കും കിട്ടുമായിരുന്നു. ഇപ്പോഴീ നെറ്റ്വർക്കിനൊക്കെ എന്തോ വിഷയമാണ്, ഇവിടെ അങ്ങനെ കിട്ടുന്നില്ല. അപ്പോൾ എല്ലാം കൊണ്ട് ഞാൻ താഴെ അങ്ങനെ ഷെഡ് വെച്ചു. അപ്പോൾ എന്തായാലും ഇത്രയും ആണ് ഞങ്ങളുടെ ഈ ഒരു ഷെഡിൻ്റെ, എൻ്റെ യൂട്യൂബ് സ്റ്റുഡിയോ, പുതിയ സ്റ്റുഡിയോയുടെ സൈഡിലുള്ള ഭാഗങ്ങൾ. അപ്പോൾ എന്തായാലും നമ്മളെ ഓഡിയൻസിൻ്റെ അടുത്ത് എനിക്ക് ഇത്തരം കാര്യങ്ങളൊന്ന് കാണിച്ചു തരാനായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, എൻ്റെ സ്റ്റുഡിയോ എന്താണ്, അതുപോലെ എൻ്റെ സ്റ്റുഡിയോയുടെ സെറ്റപ്പ് എന്താണ് എല്ലാവരും കണ്ടു കാണും. അപ്പം ആനയും അതുപോലെ കാട്ടുമൃഗങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ് എൻ്റെ സ്ഥലമെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ സ്റ്റുഡിയോയും കാവൽമാടും എല്ലാം കൂടെയാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം അവിടെ ഇരുന്നിട്ട് സ്വസ്ഥമായിട്ട് വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ എനിക്ക് കിട്ടുന്നൊരു മനസ്സമാധാനവും കാര്യങ്ങളും ഞാൻ വേറെ എവിടെ ഇരുന്ന് ചെയ്താലും കിട്ടത്തില്ല. അതുപോലെ നമ്മൾ പറയേണ്ട കാര്യങ്ങളൊക്കെ അതിനകത്തിരുന്ന് പറയുമ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങളെക്കുറിച്ച് നല്ലതുപോലെ പറയാൻ പറ്റും. പിന്നെ വീട്ടിലിരുന്നിട്ട് റൂമുണ്ട്, വീട്ടിലിരുന്നിട്ട് ചെയ്യാനൊന്നും പറ്റത്തില്ല. കാരണം വീട്ടിൽ വൈകുന്നേരം ആകുമ്പം അവരൊക്കെ TV, അമ്മയൊക്കെ TV വയ്ക്കും. അപ്പം അതിൻ്റെ ഒരു സൗണ്ട് കയറി വരും. അപ്പം പന്തലിരുന്ന് ഈ ഒരു സ്റ്റുഡിയോ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്ന് ചെയ്യുമ്പം എല്ലാം നല്ല സ്വസ്ഥമായിട്ട് നമുക്കിരുന്ന് ചെയ്യാൻ പറ്റും വീഡിയോ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു പുതിയൊരു നമ്മുടെ യൂട്യൂബ് സ്റ്റുഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, അതുപോലെ ഷെയർ ചെയ്തേക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കൾ നമ്മുടെ ചാനലും കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ ഈ ഒരു വീഡിയോ നിർത്തുകയാണ്. അപ്പോൾ എന്തായാലും അടുത്ത് നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. ഞാൻ സജിത്ത്. എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടായിരിക്കുക, അതുപോലെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അപ്പോൾ എല്ലാ സുഹൃത്തുക്കൾക്കും അടുത്തൊരു വീഡിയോയിലേക്ക് കാണാം. അപ്പോൾ എല്ലാവർക്കും ബായ്.